ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃശിവായ. നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് സൂര്യൻ്റെ മീന സംക്രമമാണ്. സൂര്യൻ ഇപ്പോൾ കുംഭൻ രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. 2024 മാർച്ച് 14 മുതൽ ഏപ്രിൽ 13 വരെ സൂര്യൻ മീനൻ രാശിയിൽ സഞ്ചരിക്കാൻ പോകുന്നു. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ മാർച്ച് 14-ന് മീനത്തിൽ സംക്രമിക്കുമ്പോൾ ഗുരുവിൻ്റെ വീടായ മീനത്തിൽ സൂര്യൻ എന്തൊക്കെയാണ് ഫലങ്ങൾ നൽകാൻ പോകുന്നതെന്ന് നോക്കാം. കാലപുരുഷൻ്റെ 12-ാമത്തെ രാശിയാണ് മീനം എന്ന് പറയുന്നത്. സൂര്യൻ ആത്മകാരകനാണ്. പിതാവ്, മേലധികാരികൾ, സർക്കാർ, അഹന്ത, അഹംഭാവം, ഞാനെന്ന ഭാവം, നേതൃപാടവം, ഉന്നത സ്ഥാനം, രാഷ്ട്രീയം എന്നിവയെ സൂചിപ്പിക്കുന്ന ഗ്രഹമായ സൂര്യൻ കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് രാശി മാറുമ്പോൾ ഓരോ രാശിക്കാരെയും സൂര്യൻ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നോക്കാം. അതോടൊപ്പം പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു പൊതുഫലമാണ്. ഓരോരുത്തരുടെയും ജാതക ദശാഭുക്തി അനുസരിച്ചും സൂര്യൻ്റെ ജാതകത്തിലെ സ്ഥിതി അനുസരിച്ചും ഈ പറയുന്ന ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാവുന്നതാണ്. അപ്പോൾ മീനൻ രാശിയിലേക്ക് സൂര്യൻ മാറുമ്പോൾ അവിടെ രാഹുവും കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സൂര്യൻ ഒരു ശുഭഗ്രഹമല്ല, പകുതി ശുഭനും പകുതി പാപനുമാണ്. രാഹു ഒരു പൂർണ്ണമായിട്ടുള്ള പാപഗ്രഹം കൂടിയാണ്. അപ്പോൾ രണ്ട് പാപഗ്രഹം ഗുരുവിൻ്റെ വീടായ മീനൻ രാശിയിൽ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ഓരോ രാശിക്കാർക്കും ഇതെങ്ങനെ ബാധിക്കുന്നുവെന്ന് നോക്കാം. അതോടൊപ്പം ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന പ്രേക്ഷകരും പുതിയതായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം മേടൻ രാശി. സൂര്യൻ മേടൻ രാശിക്കാർക്ക് അഞ്ചാം ഭാവാധിപതിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം ചേരുന്ന മേടൻ രാശിക്കാർക്ക് സൂര്യൻ്റെ രാശിമാറ്റത്താൽ ഒരു ധൈര്യവീര്യമൊക്കെ ഉണ്ടാകുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു അഹംഭാവവും ഈഗോയൊക്കെ വർദ്ധിക്കുന്നതാണ്. അധിക ചിലവുകൾ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. കുട്ടികൾക്ക് വേണ്ടി അവരുടെ വിദ്യാഭ്യാസത്തിനായി ചിലവുകൾ ഉണ്ടാകും. പ്രണയിതാക്കൾ ധാരാളം പണം ചിലവഴിക്കും. വിദേശയാത്ര, വിദേശ ജോലി ഇതിന് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കുന്നതാണ്. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്ക് ചിലവേറും. ആശുപത്രി ചിലവുകളുണ്ടാകാം.
തൊഴിൽ സംബന്ധമായി കഠിനാധ്വാനം ചെയ്താൽ ഗുണമുണ്ടാകും. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ആദായമുണ്ടാകുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ കഴിയുന്നവർക്കും നല്ല സമയമാണ്. ശത്രുക്കളെ ജയിക്കാൻ കഴിയും. കേസ് വഴക്കുകൾ ഉള്ളവർക്ക് അനുകൂല വിധി വരും. രോഗദുരിതങ്ങൾ അലട്ടിയേക്കാം. ഊഹക്കച്ചവടത്തിൽ പണം മുടക്കാതിരിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ അലോസരങ്ങൾ ഉണ്ടാകാം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ധാരാളം യാത്രകൾക്ക് അവസരമുണ്ടാകുന്നതാണ്. ദാനധർമ്മങ്ങൾ ചെയ്യും. സർക്കാർ സർവീസിലേക്ക് പരീക്ഷ എഴുതി കാത്തിരിക്കുന്നവർക്ക്, അതായത് ചില മേടൻ രാശിക്കാർക്ക് അവരുടെ ജാതക ദശാഭുക്തി കൂടി അനുകൂലമായിട്ടുണ്ടെങ്കിൽ സന്തോഷ വാർത്ത കേൾക്കാവുന്നതാണ്. ഇടവൻ രാശി. സൂര്യൻ ഇടവൻ രാശിക്കാർക്ക് നാലാം ഭാവാധിപതിയാണ്. ഇപ്പോൾ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന സൂര്യൻ ഇനി സർവാഭിഷ്ടസ്ഥാനമായ 11-ൽ മീനൻ രാശിയിൽ സഞ്ചരിക്കാൻ പോകുന്നു. തടസ്സപ്പെട്ടു കിടന്ന നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടുന്ന സമയമാണ്. മുതിർന്ന സഹോദരന്മാരാൽ നേട്ടമുണ്ടാകും. അവരുമായി എന്തെങ്കിലും രീതിയിലുള്ള നീരസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ സമയത്ത് മാറിക്കിട്ടും. സാമൂഹ്യ രംഗത്ത് പേരും പ്രശസ്തിയും ഉണ്ടാകും. സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ആദായമുണ്ടാകും, പ്രശസ്തി ഉണ്ടാകും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ, കേസുകൾ വല്ലതുമുണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കപ്പെടും. സർക്കാർ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് ജോലി ലഭിക്കും. യൂണിഫോം ജോലിയിലുള്ളവർക്കും ഉന്നത സ്ഥാനത്തിരിക്കുന്നവർക്കും നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. പുതിയ നിക്ഷേപങ്ങളൊന്നും ചെയ്യരുത്. വിദ്യാർത്ഥികളായിട്ടുള്ളവർ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ദമ്പതിമാർ ഐക്യത്തിൽ കഴിയും. വീട് മോടി പിടിപ്പിക്കുകയോ അറ്റകുറ്റപ്പണികൾ ചെയ്യുകയോ ചെയ്യും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ നിങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കേണ്ടതാകുന്നു. പുതിയ സുഹൃത്ത് വലയങ്ങളുണ്ടാകും. പ്രശസ്തരായവരുമായി ബന്ധം പുലർത്തും. ബിസിനസ് ചെയ്യുന്നവർക്ക് അധിക ലാഭവും പ്രതീക്ഷിക്കാവുന്ന സമയം കൂടിയാണ്. മിഥുനൻ രാശി. മകയിര്യം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം ചേരുന്ന മിഥുനൻ രാശിക്ക് സൂര്യൻ മൂന്നാം ഭാവാധിപതിയാണ്. ഇപ്പോൾ 9-ൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ ഇനി കർമ്മത്തിൽ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ തൊഴിലഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. പുതിയ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ജോലി ലഭിക്കും. പ്രത്യേകിച്ച് സർക്കാർ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ജോലി ലഭിക്കാനുള്ള അവസരമായി കാണുന്നു. ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് നേട്ടങ്ങളുണ്ടാകാം. പ്രൊമോഷനും അംഗീകാരവും ഉണ്ടാകും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്കും വിദേശ രാജ്യങ്ങളിൽ വിസ, റെസിഡൻസി പെർമിറ്റ്, GC എന്നിവയ്ക്ക് വേണ്ടി കാത്തിരുന്നവർക്ക് അവ ലഭിക്കാനുള്ള സമയം കൂടിയാണ്. ദമ്പതിമാർ തമ്മിൽ സന്തോഷത്തിൽ കഴിയും. യാത്രകൾ പോവാൻ അവസരം. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് കഠിനാധ്വാനം ചെയ്താലേ ഉദ്ദേശിച്ച ഫലം കിട്ടുകയുള്ളൂ. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്.
കർക്കിടകൻ രാശി. പുണർതം അവസാന കാൽപാദം, പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടകൻ രാശിക്ക് സൂര്യൻ ധനാധിപതിയാണ്. അഷ്ടമത്തിൽ സഞ്ചരിച്ച് പലവിധ ബുദ്ധിമുട്ടുകളും തന്നിരുന്ന സൂര്യൻ ഇനി മീനൻ രാശിയിൽ ഭാഗ്യസ്ഥാനത്ത് വരികയാണ്. ധനാധിപതി ഭാഗ്യസ്ഥാനത്ത് വരുമ്പോൾ ധനനേട്ടമുണ്ടാകും. സർക്കാരിൽ നിന്നും ഏതെങ്കിലും തരത്തിൽ പണം കിട്ടാനുണ്ടെങ്കിൽ ഈ സമയത്ത് ലഭിക്കുന്നതാണ്. തൊഴിൽ സംബന്ധമായി തടസ്സങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അവ മാറിക്കിട്ടുന്നതാണ്. ആത്മീയവും മതപരവുമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ആത്മീയ യാത്രകൾ പോകാൻ അവസരമുണ്ടാകും. വിദേശയാത്ര പോകാനും ചില കർക്കിടകൻ രാശിക്കാർക്ക് സാധിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മേലധികാരികൾ അംഗീകരിക്കും. ശത്രുക്കളെ പരാജയപ്പെടുത്തും. ചിട്ടി, ഇൻഷുറൻസ്, ലോട്ടറി നിക്ഷേപങ്ങൾ മൂലം ധനനേട്ടമുണ്ടാകും. പിതാവുമായി നല്ല സൗഹൃദത്തിലായിരിക്കും. പിതാവിൻ്റെ ആരോഗ്യം നന്നായിരിക്കും. കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വിജയമുണ്ടാകും. ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം ആദ്യപാദം ചേരുന്ന ചിങ്ങൻ രാശിക്ക് സൂര്യൻ രാശിനാഥനാണ്. ഏഴിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന സൂര്യൻ മീനത്തിൽ അഷ്ടമത്തിൽ മറയുന്നു. രാശിനാഥൻ എട്ടിൽ മറയുന്നത് നന്നല്ല. നിങ്ങളുടെ ഏഴാം ഭാവാധിപതി സൂര്യൻ ഏഴിൽ ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് അഷ്ടമത്തിൽ പോയി മറയുകയാണ്. അപ്പോൾ അത് അത്ര നല്ലതല്ല. പോരാത്തതിന് അഷ്ടമത്തിൽ മറ്റൊരു പാപഗ്രഹമായ രാഹുവും നിൽക്കുന്നു. തൊഴിൽ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടാകും. എന്താണോ ജോലി സ്ഥലത്ത് പ്രതീക്ഷിച്ചത് അതിനെല്ലാം വിപരീതമായിട്ടായിരിക്കും സംഭവിക്കുന്നത്. എന്നാൽ അപ്രതീക്ഷിത സംഭവങ്ങളും ചുരുങ്ങിയ സമയം കൊണ്ട് ഉണ്ടാകാം. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. എത്ര ആത്മാർത്ഥമായും കഠിനമായും ജോലി ചെയ്താലും അതിനനുസരിച്ചുള്ള അംഗീകാരം ഉണ്ടാകില്ല. മേലധികാരികളുമായി കലഹമുണ്ടാകും. നിങ്ങൾക്ക് ദേഷ്യം വർദ്ധിക്കുന്ന സമയമാണ്. ആരെയും വകവെച്ചു കൊടുക്കാൻ തോന്നില്ല. ആയതിനാൽ സമന്വയം പാലിക്കുക. അനാവശ്യ വാഗ്വാദങ്ങളിൽ ഏർപ്പെടാതിരിക്കുക. ദാമ്പത്യ ജീവിതത്തിൽ പിണക്കങ്ങൾ ഉണ്ടാകും. വാക്കുതർക്കങ്ങളും ഈഗോ ക്ലാഷുമൊക്കെ ഉണ്ടാകുന്നതാണ്. മനസ്സ് നിയന്ത്രണാതീതമാകും. ആയതിനാൽ ഒരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റാതെ വരും. വിദ്യാർത്ഥികളായിട്ടുള്ളവർ കഠിനമായി പരിശ്രമിച്ചാൽ മാത്രമേ വിജയം കാണാൻ കഴിയൂ. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. ചൂതുകളി, ഊഹക്കച്ചവടം ഇതിലൊന്നും പണം മുടക്കരുത്. ഏത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങൾ ഉണ്ടാവുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കുക. ആർക്കും വാക്ക് കൊടുക്കാതിരിക്കുക. ജാമ്യം നിൽക്കാതിരിക്കുക. പ്രത്യേകിച്ച് നിങ്ങളൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണെങ്കിൽ ആർക്കും ജാമ്യം നിൽക്കരുത്. ചെയ്യാത്ത കുറ്റത്തിന് ശിക്ഷ അനുഭവിക്കേണ്ടി വരാം. ഈ പ്രതിസന്ധിക്കിടയിലും ഭക്തിയും ആത്മീയതയും ഉണ്ടാകുന്നതാണ്. ശ്രദ്ധിച്ചില്ലെങ്കിൽ മറ്റൊരാളിൽ നിന്ന് ചതവ് പറ്റാനും സാധ്യത കാണുന്നു.
കന്നിരാശി. ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം ചേരുന്ന കന്നിരാശിക്കാർക്ക് സൂര്യൻ 12-ാം ഭാവാധിപതിയാണ്. 6-ൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ ഇനി 7-ൽ മീനൻ രാശിയിൽ മാർച്ച് 14 മുതൽ സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. ചിലർ താൽക്കാലികമായിട്ടെങ്കിലും അകന്നു കഴിയേണ്ട വരും. കമിതാക്കൾ പിണങ്ങുന്നതാണ്. ജോലി സ്ഥലത്ത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. കഠിനമായി പരിശ്രമിച്ച് നിങ്ങളുടെ കഴിവ് മേലധികാരികളെ ബോധിപ്പിക്കേണ്ടിയിരിക്കുന്നു. പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവർ സൂക്ഷിക്കുക. പങ്കാളികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാം. സാമ്പത്തിക തീരുമാനങ്ങൾ മാറ്റിവെക്കുക. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. ജീവിത പങ്കാളിക്ക് വേണ്ടി ധാരാളം പണം ചിലവാക്കേണ്ടതായി വരും. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളി അനാവശ്യമായി പണം ചിലവാക്കും. ഇത് രണ്ടും സംഭവിക്കാം. അകന്നു കഴിയേണ്ട സാഹചര്യവും ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. ചില കന്നിരാശിക്കാർ ഈ സമയത്ത് അന്യമതസ്ഥരെ വിവാഹം കഴിക്കും. അതുമൂലം ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നതാണ്. ചിലർ ജോലിക്കായി വിദേശ രാജ്യങ്ങളിൽ ഈ കാലഘട്ടത്തിൽ പോകുന്നതാണ്. തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം ചേരുന്ന തുലാം രാശിക്ക് സൂര്യൻ ലാഭാധിപതിയാണ്. ഇപ്പോൾ 5-ൽ സഞ്ചരിക്കുന്ന സൂര്യൻ മാർച്ച് 14 മുതൽ ഒരു മാസക്കാലം 6-ൽ മീനൻ രാശിയിൽ രാഹുവിനൊപ്പം സഞ്ചരിക്കാൻ പോകുന്നു. ഉപജയസ്ഥാനമായ 6-ൽ പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നത് നല്ലതാണ്. സൂര്യൻ പകുതി പാപനും പകുതി ശുഭനുമാണ്. മീനം ഗുരുവിൻ്റെ രാശിയാണ്. ഗുരു 7-ാം ഭാവത്തിലും ഇപ്പോൾ സഞ്ചരിക്കുകയാണ്. അപ്പോൾ സൂര്യൻ്റെ മീനത്തിലെ സഞ്ചാരം തുലാം രാശിക്കാർക്ക് വളരെയേറെ നേട്ടങ്ങൾ കിട്ടുന്ന സമയമായിരിക്കും. 6-ാം ഭാവം എന്നത് ഋണരോഗ ശത്രുസ്ഥാനമാണ്. തൊഴിൽ പുരോഗതി ഉണ്ടാകും. ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. സർക്കാർ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് അവ ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. കടങ്ങൾ നിങ്ങൾക്ക് നിലവിലുണ്ടെങ്കിൽ അത് തീർക്കാൻ കഴിയുന്നതാണ്. കുറച്ചെങ്കിലും കടങ്ങൾ നിങ്ങൾക്ക് തീർക്കാൻ കഴിയും. രോഗദുരിതങ്ങൾ ഉണ്ടെങ്കിൽ അവ മാറും. ശത്രുക്കളെ പരാജയപ്പെടുത്തും. കേസ് വഴക്കുകളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി വരും. ദമ്പതിമാർക്കിടയിലെ അസ്വാരസ്യം മാറിക്കിട്ടുന്നതാണ്. വളരെ ഐക്യത്തോടെ നിങ്ങൾ കഴിയും. പ്രണയിതാക്കൾക്കിടയിലെ തെറ്റിദ്ധാരണ മാറും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ഉന്നത പഠനത്തിന് ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് നല്ല സർവകലാശാലകളിൽ പ്രവേശനം ലഭിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. തടസ്സപ്പെട്ട് കിടന്ന ധനം തിരികെ കിട്ടുന്നതാണ്. നിങ്ങളുടെ ജാതക ദശാഭുക്തിയും സൂര്യൻ്റെ സ്ഥാനവും അനുകൂലമല്ലെങ്കിൽ ഫലങ്ങളിൽ മാറ്റങ്ങളുണ്ടാകാം. മുതിർന്ന സഹോദരങ്ങളുടെ സഹകരണമുണ്ടാകും. ബാങ്കിൽ നിന്നും ലോൺ പെട്ടെന്ന് കിട്ടുന്നതാണ്.
വൃശ്ചികം രാശി. വിശാഖം അവസാന കാൽപാദം, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികൻ രാശിക്ക് സൂര്യൻ കർമാധിപതിയാണ്. ഇപ്പോൾ 4-ൽ സഞ്ചരിക്കുന്ന സൂര്യൻ മാർച്ച് 14-ന് പഞ്ചമസ്ഥാനമായ മീനത്തിൽ സഞ്ചരിക്കുമ്പോൾ എന്താണ് ഫലമെന്ന് നോക്കാം. കർമ്മരംഗം പുഷ്ടിപ്പെടും. ജോലി രംഗത്ത് മാറ്റങ്ങളുണ്ടാകും. പ്രതീക്ഷിച്ച സ്ഥലത്ത് ട്രാൻസ്ഫർ ലഭിക്കുന്നതാണ്. നിങ്ങളുടെ മുൻകാലത്തെ കഠിനാധ്വാനത്തിന് അംഗീകാരമുണ്ടാകും. ഷെയർ മാർക്കറ്റിലൂടെ ചിലർക്ക് ധനനേട്ടമുണ്ടാകുന്നതാണ്. എന്നാൽ കൂടുതൽ പണം മുടക്കാൻ നിൽക്കരുത്. പ്രണയിക്കുന്നവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകാം. ദമ്പതിമാർ തമ്മിൽ കലഹത്തിന് സാധ്യത. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മാത്രമേ നേട്ടമുണ്ടാകൂ. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും ധനനേട്ടവും ഉണ്ടാകാം. കുടുംബദേവതയുടെ അനുഗ്രഹം ലഭിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അംഗീകാരമുണ്ടാകും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം. നിങ്ങൾക്ക് ആൺകുട്ടികളുണ്ടെങ്കിൽ അവർ മുഖേന സന്തോഷമുണ്ടാകുന്നതാണ്. സമൂഹ മധ്യത്തിൽ നിങ്ങൾക്ക് പ്രശസ്തിയും ഉണ്ടാകും. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽപാദം ചേരുന്ന ധനുരാശിക്ക് സൂര്യൻ ഭാഗ്യാധിപതിയാണ്. ഇപ്പോൾ 3-ൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഇനി മാർച്ച് 14 മുതൽ സുഖസ്ഥാനമായ 4-ൽ മീനൻ രാശിയിൽ രാഹുവിനൊപ്പം സഞ്ചരിക്കാൻ പോകുന്നു. വീട്ടിൽ ഭക്തി നിർഭരമായ അന്തരീക്ഷമുണ്ടായിരിക്കും. മാതാവിൻ്റെ രോഗങ്ങൾക്ക് ശമനമുണ്ടാകും. തൊഴിൽ രംഗം അത്ര സുഖകരമായിരിക്കില്ല. കഠിനാധ്വാനം വേണ്ടിവരും. മേലധികാരികളിൽ നിന്ന് പ്രഷർ ഉണ്ടാകുന്നതാണ്. ഏറ്റെടുത്ത ജോലികൾ ചെയ്യാൻ അഹോരാത്രം പരിശ്രമിക്കേണ്ടി വരും. ദമ്പതിമാരിൽ ഐക്യമില്ലാതെ വരും. വാക്കുതർക്കങ്ങൾ ഉണ്ടാകാം. പിതാവുമായി നല്ല ഐക്യത്തിലായിരിക്കും. പൂർവിക സ്വത്തോ വീടോ വാഹനമോ ചിലർക്ക് ലഭിച്ചെന്ന് വരാം. മതപരമായ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുന്നതാണ്. മാതാവുമായി നല്ല അടുപ്പത്തിലായിരിക്കും. യാത്രകൾ ധാരാളം വേണ്ടിവരും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് അവസരമുണ്ടാകും. ചില വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോയി പഠിക്കാനും സാധിക്കുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭമുണ്ടാകാം. സർക്കാരിൽ നിന്നും അനുകൂലമായ നിലപാടുകൾ പ്രതീക്ഷിക്കാം. സമൂഹത്തിൽ പ്രശസ്തി ഉണ്ടാകും. ഈ നാലാം ഭാവത്തിൽ സൂര്യനും രാഹുവും കൂടി നിൽക്കുന്നതിനാൽ നിങ്ങളുടെ മാതാവിൻ്റെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. രോഗം ഭേദമാകുമെങ്കിലും കുറച്ച് അധികം ശ്രദ്ധയുള്ളത് നല്ലതാണ്. മകരൻ രാശി. ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം ചേരുന്ന മകരം രാശിക്ക് സൂര്യൻ 8-ാം ഭാവാധിപതിയാണ്. 2-ൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ ഇനി ധൈര്യവീര്യ സ്ഥാനമായ 3-ൽ മീനൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ മകരം രാശിക്കാർക്ക് അനുകൂല സമയമായിരിക്കും. തടസ്സപ്പെട്ടു കിടന്ന കാര്യങ്ങൾക്ക് നീക്കുപോക്കുണ്ടാകും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾക്കെല്ലാം വിജയമുണ്ടാകും. ഇളയ സഹോദരങ്ങളുമായി നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറും. ചെറിയ യാത്രകൾ കൊണ്ട് നേട്ടമുണ്ടാകും. നിങ്ങളുടെ വാക്കുകൾ മറ്റുള്ളവർ അംഗീകരിക്കും. വാക്സിദ്ധി മൂലം ജോലിസ്ഥലത്ത് ഉയർച്ചയുണ്ടാകും. തൊഴിൽപരമായി വളരെയധികം നേട്ടങ്ങളുണ്ടാകാം. പ്രത്യേകിച്ച് സർക്കാർ സർവീസിലുള്ളവർക്ക് നല്ല രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ പുരോഗതി ഉണ്ടാകും. വിവാഹത്തിനായി ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് വിവാഹം ഉറപ്പിക്കാനുള്ള സമയമാണ്. ദമ്പതിമാർ തമ്മിലുണ്ടായിരുന്ന പിണക്കം മാറും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മെച്ചപ്പെടും. പ്രണയിതാക്കൾ തമ്മിൽ നല്ല ബന്ധത്തിലായിരിക്കും. നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ ആവശ്യമാണ്. ഷോൾഡർ പെയിൻ, ചെവിയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ മുതലായവ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. പിതാവിന് രോഗാരിഷ്ടതകൾ ഉണ്ടാകാനും സാധ്യത കാണുന്നു. കുംഭൻ രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരൂരുട്ടാതി ആദ്യ 3 പാദം ചേരുന്ന കുംഭൻ രാശിക്ക് സൂര്യൻ 7-ാം ഭാവാധിപതിയാണ്. ഇപ്പോൾ ജന്മത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ ഇനി 2-ൽ കുടുംബസ്ഥാനത്ത് മാർച്ച് 14 മുതൽ സഞ്ചരിക്കുമ്പോൾ സൂര്യൻ എന്തൊക്കെ ഫലങ്ങളാണ് നൽകാൻ പോകുന്നതെന്ന് നോക്കാം. സൂര്യൻ്റെ ഈ രാശിമാറ്റത്താൽ കുടുംബജീവിതത്തിൽ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നതാണ്. ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം, കുടുംബാംഗങ്ങൾ തമ്മിൽ കലഹം ഇവയൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽ സംബന്ധമായി പറഞ്ഞാൽ നിങ്ങളുടെ അധികാര സ്വരം മറ്റുള്ളവർക്കിടയിൽ ശത്രുതയുണ്ടാക്കും. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സ്ഥലത്ത് ട്രാൻസ്ഫർ ഉണ്ടാകും. അപ്രതീക്ഷിതമായി പല മോശ സംഭവങ്ങളും കുടുംബപരമായും തൊഴിൽപരമായും ഉണ്ടാകുന്നതാണ്. കുടുംബാംഗങ്ങൾക്ക് ആർക്കെങ്കിലും രോഗദുരിതങ്ങളുണ്ടാകാം. നിങ്ങളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ ആവശ്യമാണ്. നേത്രരോഗമുണ്ടാകാം. കാഴ്ചശക്തിക്ക് മങ്ങലേൽക്കാം. ദന്തരോഗമുണ്ടാകാം. നിങ്ങളുടെ സംസാരം മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. സംഭാഷണത്തിൽ ശ്രദ്ധിക്കുക. 8-ാം ഭാവാധിപതിയായ സൂര്യൻ 2-ൽ നിൽക്കുന്നത് നല്ലതല്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഉണ്ടാകാം. എന്നിരുന്നാലും അപ്രതീക്ഷിതമായി ചില കുംഭൻ രാശിക്കാർക്ക് പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നു. അപ്പോൾ നിങ്ങളുടെ കുടുംബസ്ഥാനത്ത് 2 പാപഗ്രഹങ്ങൾ സൂര്യനും രാഹുവും സഞ്ചരിക്കുകയാണ്. ആയതിനാൽ കുടുംബകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്.
മീനൻ രാശി. പുരൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനൻ രാശിക്ക് സൂര്യൻ ആറാം ഭാവാധിപതിയാണ്. 12-ൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സൂര്യൻ ഇനി ജന്മത്തിൽ, അതായത് ഒന്നാം ഭാവത്തിൽ മീനൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഈഗോ, അഹംഭാവം എന്നിവ വർദ്ധിക്കും. അത് നിങ്ങളുടെ സംസാരത്തിൽ നിഴലിക്കുന്നതാണ്. മറ്റുള്ളവരിൽ ശത്രുത വർദ്ധിപ്പിക്കും. തൊഴിൽ സ്ഥലത്ത് നിങ്ങളുടെ സംസാരം ശ്രദ്ധിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അതുകൊണ്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ വളരെയധികം സമന്വയമായി സംസാരിക്കുക. മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ ആലോചിച്ച് തീരുമാനമെടുക്കുക. ദാമ്പത്യ ജീവിതത്തിൽ അലോസരങ്ങൾ ഉണ്ടാകാം. വാക്കുതർക്കങ്ങളും അകൽച്ചയും ഉണ്ടാകും. പ്രണയിതാക്കൾക്ക് പരസ്പര വിശ്വാസം നഷ്ടപ്പെടും. ബിസിനസ് ചെയ്യുന്നവർ പുതിയ മുതൽ മുടക്കിനൊന്നും ശ്രമിക്കരുത്. നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളായിട്ടുള്ളവർ നല്ല രീതിയിൽ ശ്രമിച്ചാൽ മാത്രമേ പഠനത്തിൽ മുന്നേറാൻ കഴിയൂ. നിങ്ങളുടെ ജാതക ദശാഭുക്തി അനുസരിച്ചും സൂര്യൻ്റെ സ്ഥാനമനുസരിച്ചും ഫലങ്ങളിൽ മാറ്റങ്ങളുണ്ടാകാം. നിങ്ങളുടെ രാശിനാഥനായ വ്യാഴം അനുകൂലമായി ജാതകത്തിൽ നിൽക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല. വിചാരിച്ച കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ കഴിയുന്നതാണ്. സർക്കാരിൽ നിന്നും അനുകൂലമായ സഹകരണമുണ്ടാകും. ഏതെങ്കിലും രീതിയിലുള്ള അപേക്ഷകൾ സർക്കാരിൽ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവയൊക്കെ സാധിച്ചു കിട്ടുന്നതാണ്. സർക്കാർ ജോലിയുള്ളവർക്ക് പ്രയാസങ്ങളൊന്നും ഉണ്ടാവാൻ വഴിയില്ല. ഇവിടെ മീനൻ രാശിയിൽ മറ്റൊരു പാപഗ്രഹമായ രാഹുവും സഞ്ചരിക്കുന്നുവെന്ന് മനസ്സിലാക്കുക. വ്യാഴം നിങ്ങൾക്ക് ധനസ്ഥാനത്ത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സൂര്യൻ്റെ ഈ രാശിമാറ്റം വലിയ ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങൾക്ക് ഉണ്ടാക്കില്ല. എല്ലാ കാര്യങ്ങളും സ്വയം നിയന്ത്രിച്ച് അല്ലെങ്കിൽ സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തി മുന്നേറുക. ഇതൊരു പൊതുഫലമാണ്. എപ്പോഴും പറയുന്നത് പോലെ നിങ്ങളുടെ ദശാകാല ഭുക്തി അനുസരിച്ചും സൂര്യൻ്റെ ജാതകത്തിലെ സ്ഥിതി അനുസരിച്ചും ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. പിന്നെ സൂര്യൻ ഒരു മാസം മാത്രമേ ഒരു രാശിയിൽ സഞ്ചരിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊരു താൽക്കാലിക ഫലങ്ങളായിരിക്കുമെന്നുകൂടി മനസ്സിലാക്കുക.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.